ഇത് ഇത്ര എളുപ്പമുള്ളൊരു ഐറ്റം അതെ ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു രുചി മനസ്സിലായത്. ഞാനൊരു വീഡിയോ കണ്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് എന്നാൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. വായിലൊക്കെ ഇങ്ങനെ വെള്ളം വരും ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ഒരു ഫീലാണ്. പിന്നെ കഴിക്കുമ്പോൾ പറയണ്ടല്ലോ, നമുക്കേ ഇത് ചോറിൻ്റെ കൂടെ കണ്ടല്ലോ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്നേ. ഇതിലേക്ക് മീനോ ഉപ്പേരിയോ ഒന്നും ആവശ്യം വരില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം അല്ലേ. ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ച അല്ലി തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ചിലർ ഇങ്ങനെ വറുത്തിട്ടെടുക്കും, അതിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതാണ്, എനിക്കൊരു 15 എണ്ണോളമൊക്കെ എടുക്കാം. ഇതിലേക്ക് 4 വലിയ വറ്റൽമുളക് എടുക്കാം. ഞാനിവിടെ ഉണ്ടമുളക് ആയതുകൊണ്ടാണ് കുറച്ചധികം എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ് കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി അങ്ങ് എടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ അങ്ങ് നന്നായിട്ട് ചതച്ചെടുക്കുക. നിങ്ങൾക്ക് പുളിയും കൂടെ ഇതിലേക്ക് ഇടുമ്പോൾ എല്ലാം കൂടെ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വറ്റൽമുളകും അതുപോലെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതൊന്ന് ചതഞ്ഞ് വന്നതിന് ശേഷം പുളി ഇട്ടിട്ടൊന്ന് ചതച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത് ശരിക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റ് ആക്കണം. അതായത് നമ്മൾ മിക്സിയിലിട്ട് അരക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെയാണ് കിട്ടേണ്ടത്. മിക്സിയിലിട്ട് അരച്ചാൽ അതൊരു ചാറ് പോലെയാവും. കുറച്ചൊക്കെ ഒരു ഇങ്ങനെ കടിക്കാൻ പാകത്തിന് അങ്ങനെ കിടക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതേ നമ്മൾ നല്ലെണ്ണ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. 2ഓ 3ഓ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. പിന്നെ ഈ എണ്ണയാണ് അതിൻ്റെ കുറുക്കൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ തീയിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ സാധാരണ മുളക് തന്നെയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം ഇങ്ങനത്തെ ഐറ്റം ഉണ്ടാക്കുമ്പോൾ എരിവൊക്കെ വേണമല്ലോ, അപ്പം ആ രീതിക്ക് നമ്മളൊക്കെ എടുക്കാം. എന്നിട്ട് ദേ ഇതിലേക്ക് അങ്ങനെ ചൂടോടെ അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചൂട് ആറിയതിന് ശേഷമല്ല, ചൂടോട് കൂടി തന്നെ നമ്മളിത് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളിതിലേക്ക് പച്ച വെളുത്തുള്ളിയൊക്കെയാണല്ലോ ചേർത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ഈ ചൂടിൽ ചെറുതായിട്ടൊന്ന് വാടി കിട്ടാനും നല്ലതാണ് കേട്ടോ. ഇന്ന് വേറെ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് മിക്സ് ചെയ്യുക, കഴിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി നിങ്ങൾക്ക് ചതഞ്ഞ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ചതച്ചെടുക്കാം കേട്ടോ. പക്ഷേ മിക്സിയിലിട്ട് അരക്കണ്ട കേട്ടോ. മിക്സിയിലിട്ട് അരക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ മാറിപ്പോകും. ഈ രീതിക്ക് നന്നായിട്ടൊന്ന് നല്ല പോലെ അങ്ങ് ചതച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന എരിവും പുളിയൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ, എത്രത്തോളം ചേർക്കണം എന്നുള്ളത്. പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് പുളി ചേർക്കാം. പക്ഷെ നമ്മൾ പുളി കൂടുതൽ ചേർക്കുന്നതിനനുസരിച്ച് എരിവും അതിനുപോലെ തന്നെ ബാലൻസ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ എനിക്കിത് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ വെള്ളം ഇങ്ങനെ വായിൽ വരികയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.